മലബാറിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ പടർന്നു പിടിക്കുന്ന വ്യായാമ കൂട്ടായ്മയെച്ചൊല്ലി ഇപ്പോൾ വലിയ പോരുകളാണ് നടക്കുന്നത്. മെക് സെവൻ എന്ന വ്യായാമ കൂട്ടായ്മയ്ക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും പഴയ പോപ്പുലർ ഫ്രണ്ടുമാണെന്നാണ് ഇപ്പോൾ ഉയർന്നുവരുന്ന പ്രധാന ആരോപണം. സി പി എമ്മും സമസ്ത എ പി സുന്നി വിഭാഗവും മെക് സെവനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ മറ്റു കക്ഷികൾ പ്രതികരണം നടത്തിയിട്ടില്ല. എന്നാൽ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് സംബന്ധിച്ച വിവരശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിന് ഇരുപത്തൊന്ന് മിനിറ്റ് നീളുന്ന വ്യായാമ പദ്ധതിയാണ് പ്രധാനമായും മെക് സെവൻ എന്നത്. മലബാറിൽ രണ്ട് വർഷത്തിനുള്ളിൽ ആയിരത്തോളം യൂണിറ്റുകളായി വളരുകയും ചെയ്തു. മലയാളികൾ പ്രവാസ ജീവിതം നയിക്കുന്ന രാജ്യങ്ങളിലെല്ലാം മെക് സെവൻ കൂട്ടായ്മ പടരുകയാണിപ്പോൾ വലിയ തോതിൽ. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമാണ് പുതിയ വ്യായാമ മുറയ്ക്ക് പിന്നിലെന്നും ഇത് ഗൗരവത്തോടെ കാണണമെന്നുമാണ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ പരസ്യമായി പൊതുയോഗത്തിൽ ആരോപിച്ചത്. പിന്നീടിത് വൈറലായതോടെ മെക് സെവൻ എന്താണെന്ന് പൊതുസമൂഹം കൂടുതലായി അന്വേഷിക്കുവാൻ തുടങ്ങി. മെക് സെവൻ വ്യായാമ മുറയ്ക്ക് വേണ്ടി രൂപീകരിച്ച വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിന്മാരിൽ ചിലരെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അവർ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരാണെന്ന വിവരം ലഭിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മെക് സെവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും ഇവരുടെ ചതിയിൽ സുന്നി വിശ്വാസികൾ പെട്ടുപോകരുതെന്നും സുന്നി യുവജന സംഘ സംസ്ഥാന പ്രസിഡന്റ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മെക് സെവൻ ദുരൂഹമെന്നാണ് സംഘം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി കിനാലൂർ ഉയർത്തുന്ന പ്രധാന ആരോപണം. എൽ ഡി എഫിന്റെ ആദ്യ കാലഘട്ടത്തിൽ ഇതുപോലെ കളരിയും വ്യായാമവും ഉപാധികളാക്കിയാണ് യുവാക്കളെ ആകർഷിച്ചതെന്നും അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിരുന്നത്. സാധുദ്ദേശത്തോടെ മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള വ്യായാമ കൂട്ടായ്മ മാത്രമാണ് മെക് സെവൻ എന്നാണ് മെക് സെവന്റെ അംബാസിഡർ ബാവ അറയ്ക്കൽ മുന്നോട്ട് വെക്കുന്ന വിശദീകരണം. തുറസായ സ്ഥലങ്ങളിൽ സുതാര്യതയോടെ നടത്തുന്നതാണ് ഈ വ്യായാമ മുറകൾ പ്രധാനമായും. വളരെ എളുപ്പം തന്നെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തമാകാൻ കഴിയുന്നതുകൊണ്ടും സൗജന്യമായി നൽകുന്നതുകൊണ്ടുമാണ് വേഗം ഇതിന് പ്രചാരം ലഭിച്ചതും. എല്ലാ പാർട്ടികളിലും മതങ്ങളിലുള്ളവരും മെക് സെവന്റെ ഭാഗമായിട്ടാണ് നിലനിൽക്കുന്നത്. മലപ്പുറത്തൊരു ഡസനോളം muslim league എം എൽ എമാരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് അവകാശവാദമാണ് അദ്ദേഹം ഉന്നയിക്കുന്നതും. മെക് സെവൻ എന്നാൽ ധ്യാനവും യോഗവും അക്യുപ്രഷറും ഉൾപ്പെടെ ഏഴ് വിഭാഗങ്ങളിലെ ഇരുപത്തൊന്ന് തരം വ്യായാമ മുറകളടങ്ങിയതാണ്. മെക് സെവൻ മലപ്പുറം ജില്ലയിലെ കൊണ്ടോടി തുറയ്ക്കൽ സ്വദേശിയും വിമുക്ത ഭടനുമായ പെരിങ്കക്കാട് സലാഹുദ്ദീനാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ ഇതിന് പ്രധാനമായും രൂപം നൽകിയത്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്നതിന്റെ ചുരുക്കപ്പേരാണ് മെക് എന്നത്. ധ്യാനം, യോഗ, എയ്റോബിക്, ലളിത വ്യായാമം, ആഴത്തിലുള്ള ശ്വസനം, അക്യുപ്രഷർ, ഫേസ് മസാജ് എന്നീ ഇനങ്ങളുടെ എണ്ണത്തെയാണ് സെവൻ എന്നതുകൊണ്ട് പ്രധാനമായും അർത്ഥമാക്കുന്നത്. ഈ ഏഴ് വിഭാഗങ്ങളിലുള്ള ഇരുപത്തൊന്ന് തരം വ്യായാമ മുറകൾ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏത് പ്രായക്കാർക്കും വളരെ എളുപ്പം ചെയ്യാമെന്നും അത് ഗുണകരമാണെന്നുമാണ് ഉയർത്തുന്ന പ്രധാന അവകാശവാദം.